ചേലക്കരയിലെ തോൽവിയും പാലക്കാടിലെയും വയനാട്ടിലെയും വൻ വിജയവും പഠിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വിഡി സതീശൻ. ചേലക്കരയിൽ ഭരണവിരുദ്ധ വികാരമുള്ളതുകൊണ്ടാണ് എൽഡിഎഫിന് ഭൂരിപക്ഷം കുറഞ്ഞത്. ചേലക്കരയിൽ പാലക്കാടിനേക്കാൾ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചു. ചേലക്കരയിൽ പ്രചാരണത്തിൽ ഒരു വീഴ്ചയും ഇല്ലെന്നും എന്നാൽ കണക്കുകൂട്ടൽ തെറ്റിയതായും സതീശൻ പറഞ്ഞു.
ഞങ്ങൾ തന്നെ നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഞാൻ പറഞ്ഞല്ലോ, പാലക്കാടിനേക്കാൾ നന്നായിട്ട് പ്രചരണം നടത്തിയ സ്ഥലം ചേലക്കരയിലെ ആ പരാജയവും ഈ ഇവിടെ ഉണ്ടായ ഉജ്ജ്വലമായ വിജയവും വയനാട്ടിലുണ്ടായ ഈ പോളിംഗ് കുറഞ്ഞിട്ട് പോലും ഉണ്ടായ ഈ വൻ മുന്നേറ്റവും അതെല്ലാം ഞങ്ങൾ പഠിക്കും.
തൃശൂരിലെ സംഘടനാ സംവിധാനത്തിലുള്ള പാളിച്ചകളും ദൗർബല്യങ്ങളും പരിഹരിക്കും. ഒരു വർഷത്തിനുള്ളിൽ തൃശൂരിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി 20 വർഷം മുമ്പുണ്ടായിരുന്ന സ്ഥിതിയിലേക്ക് കൊണ്ടുവരുമെന്നും സതീശൻ അഭിപ്രായപ്പെട്ടു. പാലക്കാട് വർഗീയതയുടെ വിജയമാണെന്ന് സിപിഎം പറയുന്നത് ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ബിജെപിക്കും സിപിഎമ്മിനും ഒരേ നാവാണ്. ബിജെപിക്ക് വോട്ട് കുറഞ്ഞതിന് സിപിഎമ്മിന് എന്തിനാണ് സങ്കടം? 30 വർഷത്തോളമായി ജമാഅത്ത് ഇസ്ലാമി സിപിഎമ്മിന്റെ കൂടെയായിരുന്നു. ജമാഅത്ത് ഇസ്ലാമി ആസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയിട്ടുണ്ടെന്നും എന്നിട്ടാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറയുന്നതെന്നും സതീശൻ പറഞ്ഞു.
ബിജെപിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിലേറ്റവും സങ്കടം ബിജെപിക്കാരെക്കാളും സങ്കടം സിപിഎമ്മിനാണ്. ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് ബിജെപിക്കാരോട് ചോദിക്കാതെ അന്ന് എസ്ഡിപിഐക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ? 18,874 വോട്ടിന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം കിട്ടിയത് എസ്ഡിപിഐയുടെയും ആ വെൽഫെയർ പാർട്ടിയുടെയും വോട്ടാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ അവഹേളിക്കുകയാണ്, ജനങ്ങളെ അപമാനിക്കുകയാണ്. 10-30 വർഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമി സിപിഎമ്മിന്റെ കൂടെയായിരുന്നു. ഈ പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയിട്ടുണ്ട്. എന്നിട്ടിപ്പോ ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണെന്ന് സിപിഎം പറയാണ്, ബിജെപിയുടെ കൂടെ നിന്നുകൊണ്ട്.
പാലക്കാട് സന്ദീപ് വാര്യരുടെ വരവ് വലിയ രീതിയിൽ ഗുണം ചെയ്തുവെന്നും ബിജെപിയിൽ നിന്ന് കൂടുതൽ ആളുകൾ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ കൂട്ടക്കരച്ചിൽ സിപിഎമ്മിന്റെ ക്യാമ്പിൽ നിന്നായിരുന്നുവെന്നും വിഡി സതീശൻ പറഞ്ഞു. TCV News, Thrissur.